നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 421. താൻ അത്യന്തം ഉദാരമനസ്കനാണെന്ന് കൃഷ്ണൻ സ്വയം കൊട്ടിഘോഷിക്കുന്നു. മഹർഷിമാരും അവനെ പ്രകീർത്തിക്കുന്നു. അവൻ ചവിട്ടിത്തേച്ചു പുറംതള്ളിയിരിക്കുന്ന ഞങ്ങളുടെ നേരെ അല്പമെങ്കിലും കാരുണ്യം കാണിക്കുമെങ്കിൽ അവന്റെ യോഗ്യതകളൊക്കെ ഉപയോഗപ്രദമാകുമായിരുന്നു. അല്ലയോ പാവം സന്ദേശവാഹകാ, അല്പബുദ്ധിയായ ഒരു ഭൃത്യൻ മാത്രമാണു നീ. നിനക്കു കൃഷ്ണനെക്കുറിച്ച് ഏറെയൊന്നും അറിഞ്ഞുകൂടാ. ഈ ജന്മത്തിൽ മാത്രമല്ല, പോയ ജന്മത്തിലും അവൻ എത്ര നന്ദികെട്ടവനും നിഷ്ഠൂരഹൃദയനും ആയിരുന്നുവെന്നു തനിക്കറിയുമോ? ഞങ്ങളുടെ മുത്തശ്ശി പൗർണമാസിയിൽ നിന്ന് ഞങ്ങൾ ഇതൊക്കെ കേട്ടിരിക്കുന്നു. കൃഷ്ണന്റെ മുൻജന്മം ക്ഷത്രിയ കുടുംബത്തിലായിരുന്നുവെന്നും പേര് രാമചന്ദ്രൻ എന്നായിരുന്നുവെന്നും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ആ ജന്മത്തിൽ തന്റെ ഒരു സുഹൃത്തിന്റെ ശത്രുവായ ബാലിയെ ക്ഷത്രിയനു യോജിച്ച രീതിയിൽ നിഗ്രഹിക്കുന്നതിനു പകരം നായാട്ടുകാരൻ ചെയ്യുന്ന രീതിയിലാണു വധിച്ചുകളഞ്ഞത്. ഭദ്രമായ സ്ഥാനത്ത് സ്വയം ഒളിച്ചുനിന്ന് മൃഗത്തിനെ നേരിടാതെ അതിനെ വധിക്കുകയാണല്ലോ നായാട്ടുകാരൻ ചെയ്യുന്നത്. ക്ഷത്രിയൻ എന്ന നിലയിൽ ഭഗവാൻ രാമചന്ദ്രൻ ബാലിയെ മുഖാമുഖം നിന്നു പോരാടുകയായിരുന്നു വേണ്ടത്. പക്ഷേ സുഹൃത്തിന്റെ പ്രേരണയ്ക്കു വിധേയനായി ഒരു മരത്തിനു പിറകിൽ മറഞ്ഞുനിന്ന് ഒളിയമ്പു പ്രയോഗിച്ചാണു ബാലിയെ വധിച്ചത്. ഇങ്ങനെ അദ്ദേഹം ക്ഷത്രിയന്റെ ധാർമ്മിക തത്ത്വങ്ങളിൽ നിന്നു വ്യതിചലിച്ചു. അതുമല്ല, അദ്ദേഹം സ്ത്രീയുടെ സൗന്ദര്യത്തിൽ അതിരുകവിഞ്ഞ് ആകൃഷ്ടനായിരുന്നു. അതുകൊണ്ടാണല്ലോ ശൂർപ്പണഖയെ മൂക്കും കാതും അരിഞ്ഞു വിരൂപയാക്കിയത്. ശ്രീരാമനുമായി ഒരു ഉപബന്ധമാണ് ശൂർപ്പണഖ ആഗ്രഹിച്ചത്. ക്ഷത്രിയനെന്ന നിലയിൽ അദ്ദേഹം അവളെ സംതൃപ്തയാക്കേണ്ടതായിരുന്നു. എന്നാൽ സീതാദേവിയെ മറക്കാനാവാൻ പറ്റാത്ത രീതിയിൽ സ്വാർത്ഥനായിരുന്നു ശ്രീരാമൻ. അതിന്റെ ഫലമായി ശൂർപ്പണഖയെ വിരൂപയാക്കുകയാണു ചെയ്തത്. ക്ഷത്രിയനായി ജന്മമെടുക്കുന്നതിനു മുമ്പ് അദ്ദേഹം ബ്രാഹ്മണനായി പിറവിയെടുത്തിരുന്നു. വാമനദേവൻ എന്നായിരുന്നു അന്നത്തെ പേര്. വാമനദേവൻ മഹാബലിയോടു ദാനം ആവശ്യപ്പെട്ടു. ആവശ്യമുള്ളതെന്തും നൽകാൻ തയ്യാറാണെന്നായിരുന്നു മഹാബലിയുടെ ഔദാര്യ മനസ്ഥിതിയുടെ മറുപടി. എന്നാൽ വാമനരൂപം കൈക്കൊണ്ടിരുന്ന കൃഷ്ണൻ തികഞ്ഞ കൃതജ്ഞതയോടെ അദ്ദേഹത്തെ തടഞ്ഞുവച്ച് പാതാളലോകത്തേക്കു തള്ളുകയാണു ചെയ്തത്. കൃഷ്ണൻ ആരാണെന്നും അവൻ എത്രമാത്രം കൃതഘ്നനാണെന്നും ഞങ്ങൾക്കു നന്നായറിയാം. പക്ഷേ ബുദ്ധിമുട്ടിതാണ് ക്രൂരനും നിഷ്ഠൂരഹൃദയനുമാണെങ്കിലും അവനെക്കുറിച്ചു സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് അത്യന്തം വിഷമമാണ്. ഇതു ഞങ്ങളുടെ കാര്യം മാത്രമല്ല, വലിയ വലിയ മഹർഷിമാരും പുണ്യാത്മാക്കളുമൊക്കെപ്പോലും അവനെക്കുറിച്ചുള്ള സംഭാഷണത്തിൽ മുഴുകുന്നു. വൃന്ദാവനത്തിലെ ഗോപിമാരായ ഞങ്ങൾക്ക് ആ കറുമ്പൻ പയ്യനുമായി മേലിൽ ഒരു ചങ്ങാത്തവും വേണ്ട. എന്നാൽ അവന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സ്മരിക്കാതെയും സംസാരിക്കാതെയും കഴിഞ്ഞുകൂടാൻ എന്താണു വഴിയെന്നു ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ഹരേകൃഷ്ണ.